കേരളത്തിൽ സി പി എം വ്യവസായം നശിപ്പിച്ചുവെന്ന് നിർമ്മല സീതാരാമൻ. സി പി എം ഭരണം കേരളത്തിൽ വ്യവസായത്തെ നശിപ്പിച്ചെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ വിമർശനം. കേരളത്തിലെ സി പി എം സർക്കാർ സ്വീകരിച്ച തെറ്റായ വ്യാവസായിക നയങ്ങളുടെ തിരിച്ചടി നേരിടുകയാണ്. അവിടെ ബസ്സിൽ നിന്ന് ലഗേജ് ഇറക്കാൻ യഥാർത്ഥ കൂലിക്ക് പുറമെ നോക്കുകൂലി നൽകണം. ലഗേജ് ഒരാൾ ഇറക്കുമ്പോൾ സി പി എം കാർഡുള്ളയാൾ അത് നോക്കി നിൽക്കും. അതിനുള്ള കൂലിയാണത്. അത്തരത്തിലുള്ള കമ്മ്യൂണിസമാണ് കേരളത്തിലെ വ്യവസായത്തെ ഇല്ലാതാക്കിയത്. സി പി എം ഭരിച്ചിരുന്ന പശ്ചിമബംഗാളിലും ത്രിപുരയിലും മോശം സാഹചര്യമാണെന്ന് വിമർശിച്ച ശേഷമാണ് കേരളത്തെ നിർമ്മല സീതാരാമൻ ആക്രമിച്ചത്. ഏതായാലും കേരളത്തിനെതിരെ രാജ്യസഭയിൽ രൂക്ഷ വിമർശനവുമായാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ രംഗത്ത് വന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് രണ്ട് ദിവസം മുൻപ് നൽകിയ ഇന്റർവ്യൂവിൽ പോലും അവിടെ നോക്കുകൂലിയില്ലെന്ന് പറയേണ്ടി വന്നു. തന്നെ കൂടുതൽ പഠിപ്പിക്കാൻ നിൽക്കേണ്ടെന്നും ആ മേഖലയിൽ നിന്നുള്ളയാളാണ് താനെന്നും പ്രതിഷേധിച്ച പ്രതിപക്ഷ അംഗങ്ങളോട് അവർ പറഞ്ഞു. നോക്കുകൂലി എന്ന പ്രതിഭാസം വേറെ എവിടെയുമില്ല. സി പി എമ്മുകാരാണ് നോക്കുകൂലി പിരിക്കുന്നതെന്നും കേന്ദ്ര ധനമന്ത്രി പറഞ്ഞു. അതേസമയം നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ ധനമന്ത്രിക്ക് ശിവൻകുട്ടിയുടെ മറുപടി. രാജ്യത്തെ ഏറ്റവും കൂലി ലഭിക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് ശിവൻകുട്ടി. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളെക്കാൾ മികച്ച തൊഴിൽ അന്തരീക്ഷമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. രാജ്യസഭയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ നടത്തിയത് കേരളത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ പരത്തുന്ന പ്രസ്താവനയാണെന്ന് മന്ത്രി ശിവൻകുട്ടി. ഒറ്റപ്പെട്ട സംഭവങ്ങൾ പർവ്വതീകരിച്ചു കാണിച്ച് കേരളത്തെ അപമാനിക്കുകയാണ് ധനമന്ത്രി. കേരളത്തിൽ നോക്കുകൂലി നിരോധിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായപ്പോൾ കർശന നടപടി തൊഴിൽ വകുപ്പ് സ്വീകരിച്ചുവെന്നും ശിവൻകുട്ടി പറഞ്ഞു.